തത്തിത്തരികിടതാ തിത്തൈ തൈ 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 തക്കിട തരികിടതാ തൈ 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 തൈ. ആ മാർഗേ മാർഗേ അടുത്ത മാർഗേ മാർഗേ.
വായല്ലേ നോക്കിയേ.
അത് പറയില്ല.
കടേ അമ്മ കേട്ടെ.
ചെക്കണ കുറച്ച് ഉണ്ടോ?
ഉം. ഇതാ, കുറച്ച് തിന്നു. ഇത് തിന്നു. ഉം. ചാക്കി.
മാർഗയ്യേ മല്ലികയേ മന്ദാരപ്പൂക്കുരുവിയേ മഞ്ഞളും പൂശിവാ വന്നിടാ നിന്റെ മച്ച
വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരന്താ.
മാർഗയ്യേ മല്ലികയേ മന്ദാരപ്പൂക്കുരുവിയേ മഞ്ഞളും പൂശിവാ വന്നിടാ നിന്റെ മച്ച
വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരന്താ. കലി കലി ഇങ്ങനെ ഇങ്ങനെ. ആ ഏത് തമ്പ്രാൻ വന്നാലും വലയിൽ വീഴും മനല്ല.
അമ്മേ,
കടിക്കരുത്.
അടുത്ത അടുത്ത് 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 അടുത്ത അടുത്ത ഡാൻസ്.
അടുത്തത് ഏതാ ഡാൻസ്? ഏതാ? മാലടണ്ടം മംഗളചന്തം മാറ്റിയടിക്കും മംഗളടണ്ടം ഓലടണ്ടം മുരട്ടടണ്ടം ഓങ്ങിയ.
Na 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 na.